സഹപ്രവർത്തകനുമായ പ്രിയപ്പെട്ട ഉല്ലാസന്റെ പുതിയ സംരംഭം മുന്തിരിപ്പന്തൽ റെസ്റ്റോറൻറ്റ്. മധുരമായ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുക, വയറ് നിറപ്പിക്കുക, പൈസ മേടിക്കുക, ആ ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ പ്രിയപ്പെട്ട സഹോദരൻ്റെ സ്ഥാപനം ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഒരുപാട് നല്ല ബിസിനസ് നടക്കട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളും ഐശ്വര്യങ്ങളും നേരുകയാണ്. ഒരുപാട് സന്തോഷം. കാര്യം ഓരോ കലാകാരന്മാരുടെയും ഉപജീവന മാർഗം കലയായിട്ട് മാത്രം കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് കോവിഡ് എന്ന് പറയുന്ന വലിയൊരു മഹാമാരി കയറി വന്നത്. ഈ സമയത്ത് കല കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് വേണം, ഒരു സൈഡ് ബിസിനസ് വേണം, എന്നാലേ നമുക്ക് നിലനിൽക്കാൻ പറ്റൂ എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമ്മുടെ പല സുഹൃത്തുക്കളും പല ബിസിനസ്സായിട്ട് മുന്നോട്ട് പോയി. ഞാനും തുടങ്ങി, രണ്ടു ദിവസം കഴിഞ്ഞപ്പം പൂട്ടി. അത് വേറൊരു സ്ഥാപനം. കാര്യം എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു മേഖല ഞാൻ കൈവച്ചപ്പം അത് വേറൊരു സ്ഥാപനമായിരുന്നു, അത് പൂട്ടിപ്പോയി. പക്ഷേ ഈ ഒരു സ്ഥാപനം, അണ്ണനും നല്ലൊരു കുക്കാണ്, അണ്ണൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥാപനം മുന്തിരിപ്പന്തൽ എന്ന് പറയുന്ന മനോഹരമായ റെസ്റ്റോറൻറ്റ് ഒരുപാട് ഉയരങ്ങളെത്തട്ടെ, ഒരുപാട് ബിസിനസ് നടക്കട്ടെ എന്ന് ഈശ്വരനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതിന് കൂടെ നിൽക്കേണ്ടത് പന്തളത്തുകാരായ നിങ്ങളാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഉല്ലാസിനോട്. കാര്യം കലാജീവിതത്തിൽ അദ്ദേഹത്തിന് നല്ല സപ്പോർട്ട് പന്തളത്തുകാർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബിസിനസ്സിനും നിങ്ങളോടൊപ്പം അല്ല നിങ്ങളുടെ ഒപ്പം ചേർത്ത് നിർത്തി പ്രിയപ്പെട്ട ഉല്ലാസിൻ്റെ ഈ സ്ഥാപനം ഉയരങ്ങളിലെത്തുവാൻ നിങ്ങളും ആ, ഉല്ലാസിനോടൊപ്പം നിൽക്കണം. ഉല്ലാസിൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഉല്ലാസിന് വേണ്ടി ഒത്തിരി സമയം അദ്ദേഹത്തോടൊപ്പം നിൽക്കാറുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ ഈ സംരംഭം ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഈശ്വരനോട് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഉല്ലാസിൻ്റെ എല്ലാവിധ ആശംസ.